ക്രിസ്മസ് പുലരിയിൽ തിരുവനന്തപുരം അമ്മത്തൊട്ടിലിൽ ലഭിച്ച 3 ദിവസം പ്രായമുള്ള പെൺകുഞ്ഞിന് സ്നിഗ്‌ധ എന്ന് പേരിട്ടു. കുഞ്ഞിന് പേര് നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ടുള്ള ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന് നിരവധി പ്രതികരണങ്ങളാണ് ലഭിച്ചത്. MG Pratheesh വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ഇപ്പോഴിതാ മന്ത്രി വീണ ജോർജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കുകയായിരുന്നു. അതിൽ ഒരുപാട് മനോഹരമായ പേരുകൾ വന്നിരുന്നു. അങ്ങനെ ഏതിടണം എന്നുള്ളൊരാശയക്കുഴപ്പമുണ്ടായി. പിന്നീടൊരു 2 വയസ്സുകാരിയാണ് ആ പേര് തിരഞ്ഞെടുത്തത് എന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഫേസ്ബുക്കിൽ കുറിക്കുന്നുണ്ട്. എന്താണ് വിശദാംശങ്ങൾ പ്രതീഷ്?
രജിത്ത്, ക്രിസ്മസ് ദിനമായി ഇന്ന് പുലർച്ചെയാണ് തിരുവനന്തപുരം ശിശുക്ഷേമ സമിതിയിലെ അമ്മത്തൊട്ടിലിൽ 3 ദിവസം പ്രായമായ പെൺകുട്ടിയെ കണ്ടെത്തുന്നത്. തുടർന്ന് ഇന്ന് ക്രിസ്മസ് ദിനമായതുകൊണ്ട് തന്നെ ഈ പേരിടലിന് എന്തെങ്കിലും തരത്തിൽ വ്യത്യസ്തത വേണമെന്ന് ചിന്തിക്കുകയും വനിതാ ശിശുവികസന മന്ത്രി വീണ ജോർജ് തന്നെ ഇത് സാമൂഹിക മാധ്യമത്തിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തു. അതിന് പിന്നാലെ വലിയ സ്വീകാര്യതയാണ് മന്ത്രിയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് ലഭിച്ചത്. ആയിരക്കണക്കിന് പേരുകൾ പലരും നിർദ്ദേശിച്ചിരുന്നു. ഏകദേശം 2400 പേരുകളാണ് ഈ കുട്ടികൾക്കായി നിർദ്ദേശിച്ചതെന്നാണ് മന്ത്രി തന്നെ അറിയിച്ചത്. അങ്ങനെ നറുക്കെടുപ്പിലൂടെ, കാരണം ഓരോ പേരുകളും ഒന്നിനൊന്ന് മികച്ചതായിരുന്നു, അങ്ങനെ നറുക്കെടുപ്പിലൂടെ ഈ പേര് തിരഞ്ഞെടുക്കാമെന്ന് തീരുമാനിക്കുകയും ശിശുക്ഷേമ സമിതിയിൽ തന്നെ ജാനു എന്നുള്ളൊരു കുട്ടിയാണ് ഈ പേര് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തത്. അങ്ങനെയാണ് 3 ദിവസം പ്രായമായ ഈ കുട്ടിക്ക് സ്നിഗ്‌ധ എന്ന പേരിട്ടത്. ബാക്കി പേരുകൾ ഇനി ശിശുക്ഷേമ സമിതിയിൽ എത്തുന്ന കുട്ടികൾക്ക് നിർദ്ദേശിക്കുമെന്നോ അല്ലെങ്കിൽ ആ കുട്ടികൾക്ക് ആ പേരിടുമെന്നും വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. ഒരു വർഷത്തിനിടെ ഏകദേശം 22 കുട്ടികളാണ് ശിശുക്ഷേമ സമിതിയിൽ എത്തിയിട്ടുള്ളത്. ഈ രാവിലെ കുഞ്ഞിനെ കിട്ടുമ്പോൾ ഈ ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറിയുടെയും മറ്റ് ജീവനക്കാരുടെയും സാന്നിധ്യത്തിലാണ് ഈ കുഞ്ഞിനെ ശിശുക്ഷേമ സമിതി ഏറ്റെടുക്കുകയും പരിചരണം നൽകുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പേരിന് വലിയ സ്വീകാര്യത ലഭിച്ചിരിക്കുന്നു. ഒപ്പം ഈ വീണ ജോർജിന്റെ ഇടപെടൽ, അതുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടലിൽ വലിയ ആളുകൾ നിരവധി പേരുകൾ നിർദ്ദേശിക്കുകയും അങ്ങനെയാണ് ആ പെൺകുട്ടിക്ക് സ്നിഗ്‌ധ എന്ന പേരിടുകയും ചെയ്തിരിക്കുന്നത്.